അങ്ങനെ ബിഗ് ബോസിൻ്റെ ആത്മപരിശോധന ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചത് ശ്രീതു തന്നെയാണ്. ഒരു രക്ഷയുമില്ല. ശ്രീതുവിൻ്റെ എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീതു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ എത്ര ദിവസം നിൽക്കുമെന്നൊന്നും കരുതിയിട്ടല്ല വന്നത്. ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ പലരും പല തവണയും ശ്രീതുവിനെ കുറ്റം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു ക്യാപ്റ്റനായ സമയത്താണ്, ശ്രീതു നിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യടി, നീ എല്ലാവരും നിന്നെ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ നീ ഒരു നല്ല സ്റ്റാറാക്കി തെളിയിച്ച് കാണിച്ചു, നിൻ്റെ ക്യാപ്റ്റൻസി എടുത്ത് പറയേണ്ടത് തന്നെയാണെന്നാണ് ശ്രീതു പറഞ്ഞത്. അത് വളരെ കറക്റ്റ് തന്നെയാണ്. കാരണം പക്ക ശ്രീതു എന്താണ് ബിഗ് ബോസ് വീട്ടിലൊരു ക്യാപ്റ്റൻ എങ്ങനെയാവണമെന്ന് ശ്രീതു പക്ക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ശ്രീതു പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട് നീ ടോപ്പ് 5-ൽ എത്തില്ല എന്ന് പറയുന്നവർ പറയട്ടെ, എന്താണെങ്കിലും അവരതൊക്കെ വിചാരിച്ചോട്ടെ, എന്നെക്കുറിച്ച് ആരും അങ്ങനെ അവർ പലതും പറയുന്നുണ്ട്, ഈ ആഴ്ച എവിക്ഷനിൽ നീ പുറത്ത് പോകുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നവരൊക്കെ കളിയാക്കട്ടെ ശ്രീതു, നീ നന്നായി ഗെയിം കളിക്കുക, നീ മുന്നോട്ട് പോവുക, അത്രമാത്രമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. അത് തന്നെയാണ് ശ്രീതു പ്രേക്ഷകരും ശ്രീതുവിനോട് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുക.